ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റ് എഴുന്നേറ്റപ്പോൾ തന്നെ ചേട്ടന്റെ വക ഒരു surprise. അത് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. ഇന്ന് ഞങ്ങളുടെ അഞ്ചാമത്തെ wedding anniversary ആണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് കടവുക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്.
കല്ല്യാണം നടന്നത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമായിട്ടുള്ള ശ്രീ ചിത്തനാപ്പള്ളി ഭഗവതി ക്ഷേത്രത്തിലാണ്. അത് കുറച്ച് ദൂരെയാണ്.
അപ്പം രണ്ടായിരത്തി ഇരുപതിൽ corona കല്യാണമായിരുന്നു ഞങ്ങളുടെ. ഈ അഞ്ച് വർഷത്തിൽ ഒരിക്കലും ഇതുവരെ ഞങ്ങൾ wedding anniversary ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. അതിന് കാരണം എല്ലാവരും ഒരുമിച്ചിട്ട് കൂടി വേണ്ടേ നമുക്കിതൊക്കെ ആഘോഷിക്കാൻ. അപ്പോൾ ഫസ്റ്റ് wedding anniversary സമയത്ത് എൻ്റെ ഫാമിലിയിൽ അച്ഛന്, അമ്മയ്ക്ക്, അനിയന് എല്ലാവർക്കും corona പിടിച്ച്. അവർ മൂന്ന് പേര് മൂന്ന് സ്ഥലത്തായിരുന്നു. അങ്ങനെ അത് ആഘോഷിക്കാൻ പറ്റിയില്ല. ഒരു കേക്ക് കട്ടിങ് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ രണ്ടാമത്തെ wedding anniversary ആഘോഷിക്കാന്ന് വെച്ചപ്പോഴോ ഞാൻ വാവൂസിനെ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. പ്രഗ്നൻ്റ് ആയെങ്കിൽ ആഘോഷിക്കാൻ പാടില്ലേ? ആഘോഷിക്കാനായിട്ട് ഞാൻ വൊമിറ്റിംഗ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ആ സമയത്ത് വെള്ളം പോലും കുടിക്കാണ്ട് മൂന്ന് ദിവസം ട്രിപ്പ് ഇട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. വെള്ളം കുടിച്ചാൽ പോലും ഛർദ്ദിക്കുക, അത്ര അവശ നിലയിലായിരുന്നു. പിന്നെ അവസാനം വിചാരിച്ചു അന്ന് പിന്നെ അഞ്ചാമത്തെ wedding anniversary ആഘോഷിക്കാം. ഞാൻ കേക്ക് കട്ടിങ് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ ചേട്ടൻ രാവിലെ തന്ന surprise ശരിക്കും ഞാൻ ഞെട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഇങ്ങനെ. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് എന്ന് വെച്ചാൽ ശരിക്കും അൺഎക്സ്പെക്റ്റഡ്. ഉറക്കത്തിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു റെഡ് ബോക്സും കൊണ്ട് വരുമ്പോൾ തന്നെ ഞാൻ ശരിക്കും എന്താ പറയുക, ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെയാണ് നിന്നത്. സത്യം പറഞ്ഞാൽ കിട്ടിയപ്പോൾ തന്നെ വെളുപ്പാങ്കാലത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി അപ്പം തന്നെ തുറന്ന് നോക്കിയായിരുന്നു. തുറന്ന് നോക്കി ഞാൻ കണ്ടെന്താ സാധനമെന്ന്. അപ്പം ഇതാണ് കിട്ടിയ gift. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയായിരുന്നു. അപ്പം എൻ്റെ മനസ്സിൽ ഓണമൊക്കെ അല്ലേ വന്നേ, സെറ്റൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഇടാലോ എന്നൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിൽ. വേറൊരു കാര്യം, ചേട്ടൻ എങ്ങനെ ഇതൊക്കെ വാങ്ങി? ഇതുവരെ എനിക്ക് ഇതേപോലെ ഒരു gift തന്നിട്ടില്ല. ഇതുവരെ ഡ്രസ്സ് വാങ്ങി തന്നിട്ടുണ്ട്, വാച്ച് വാങ്ങി തന്നിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ ഒരു gift ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ക്രഞ്ചി കണ്ടപ്പോൾ ചോദിക്കണ എനിക്ക് മുടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒപ്പം gift കിട്ടിയതാണ് കേട്ടോ പറഞ്ഞത്. ആ സെറ്റിൻ്റെ കൂടെ വേറൊരു സെറ്റ് നീല കമ്മലുണ്ടായിരുന്നു. അതാണ് ഞാൻ രാവിലെ അമ്പലത്തിൽ ഇട്ടുകൊണ്ട് പോയത്. അപ്പോൾ ചേട്ടൻ gift വാങ്ങിച്ചുകൊണ്ട് വൈകുന്നേരത്തെ കേക്ക് ഞാൻ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ചേട്ടൻ ചോദിച്ചപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ ചേട്ടനറിയാണ്ട് ഞാനും അമ്മയും പോയി കേക്ക് വാങ്ങിച്ചു. ഞാൻ ചേട്ടന് സർപ്രൈസായിട്ട് കേക്ക് വാങ്ങിക്കാമെന്ന് കരുതി വാങ്ങിച്ചതാണ്. പക്ഷെ ചേട്ടൻ അതെങ്ങനെയോ മണത്തറിഞ്ഞ് അങ്ങനെ എൻ്റെ surprise അവിടെ ചീറ്റിപ്പോയി. അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് കട്ട് ചെയ്യാണ്. മെയിനായിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മുമ്പേ നിൽക്കുന്നത് വാവൂസാട്ടാ. അവൻ കേക്ക് കട്ട് ചെയ്തെങ്കിലും ഒരു കഷ്ണം പോലും അവൻ കഴിച്ചില്ല. അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കണായിരുന്നു. അവനും ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ അവൻ ഒറ്റയ്ക്ക് വന്ന് കേക്ക് കട്ട് ചെയ്യണതൊക്കെ. അങ്ങനെ ഇത്ര ഉള്ളായിരുന്നു ഞങ്ങളുടെ അഞ്ചാമത്തെ wedding anniversary സെലിബ്രേഷൻ. വളരെ സിമ്പിളായിരുന്നു. സിമ്പിൾ എന്ന് വെച്ചാൽ വളരെ സിമ്പിൾ. പക്ഷേ എനിക്ക് ഇന്നത്തെ ദിവസം പറഞ്ഞറിയിക്കാത്ത ഭയങ്കര സന്തോഷമാണ്. ഇനി ഇതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.
Thank you.